മലയാളത്തിന് തീരാ നഷ്ടം. പ്രശസ്ത നടനും തിരക്കഥാകൃത്തും കാഥികനും മിമിക്രി താരവുമായ കോട്ടയം സോമരാജ് അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രിയ താരത്തിന് 62 വയസ്സായിരുന്നു. അസുഖബാധിതനായി ചികിത്സയിൽ കഴിയവെയാണ് അന്ത്യം സംഭവിച്ചത്. Kannaki, King Liar, Phantom, Chacko Randaman ഉൾപ്പെടെ നിരവധി സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. ഒട്ടേറെ ചാനൽ പരിപാടികളിലും പ്രത്യക്ഷപ്പെട്ടു. പ്രിയ കലാകാരന്റെ വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. സോമരാജിന് 62 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.